ഹായ്, നമസ്കാരം. ലെൻസ് മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നെത്തിയിരിക്കുന്നത് ഇരിട്ടിയുടെ ഒരു മുതൽക്കൂട്ടായ ഇരിട്ടി ഇക്കോ പാർക്കിലാണ്. കേരള വന്യജീവി വകുപ്പും പായം ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഇക്കോ പാർക്ക്. ഇക്കോ പാർക്കിലെ വിശേഷങ്ങളും ഒക്കെ കാഴ്ചകളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എല്ലാവരും ഞങ്ങളോട് പോരെ. അപ്പോൾ നിങ്ങളെല്ലാവരും മനോഹരമായ പാർക്കിൻ്റെ ദൃശ്യങ്ങൾ കണ്ടല്ലോ. ഇതിൽ മയിലും അതുപോലെ തന്നെ കൊക്ക്, ആന എല്ലാം ഉണ്ടാക്കിയ നമ്മുടെ ശില്പിയുണ്ട് നമ്മുടെ കൂടെ. ശില്പിയെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം,
എന്താണ് ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് രാജേഷ്.
രാജേഷ് അല്ലേ? ഇവിടെ അടുത്ത് തന്നെയാണോ?
ഇവിടെ അടുത്ത് കടുത്തങ്ങട്.
കടത്തും കടവ് അല്ലേ? ചേട്ടൻ നിർമ്മിച്ച ആനയാണിത്, ശില്പികളും
ഞാനും എൻ്റെ ആശാൻ്റെ സി പി ദാമോദരൻ കുറ്റ്യാട്ടൂർ, ആ അദ്ദേഹവും ഞാനും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഞാൻ ചെയ്ത ശില്പമാണ് ഇവിടെ കാണുന്ന ശില്പം.
ആണല്ലേ? അതല്ലേ ഈ ഇവിടെയുള്ള ശില്പങ്ങളൊക്കെ.
ഇവിടെ എല്ലാ എല്ലാ ശില്പങ്ങളും.
ചേട്ടൻ്റെ നാട് ഇവിടെ ഇവിടെ ഇരിട്ടി തന്നെ
ആ ഇരിട്ടിയിൽ നിന്ന് ഉളിക്കൽ റോഡ് കറുത്തങ്ങട് ഇരിട്ടി.
കടത്തൂറല്ലേ?
രണ്ട് ഫാമിലി, ഭാര്യ, രണ്ട് കുട്ടികൾ.
ഫാമിലിയോ? രണ്ട് കുട്ടികളല്ലേ? കുറേ നാളായി ശില്പകലയിൽ?
ശില്പം ആദ്യം കുറേ കാലം ചെയ്തുകൊണ്ടിരുന്ന, പിന്നെ കാലം നിർത്തി.
ആ
പിന്നെ ഈ പാർക്ക് വന്നപ്പോൾ നമ്മളെന്ത് നമ്മുടെ എന്തെങ്കിലും ആയ ഒരു ശില്പം ഇവിടെ വേണമെന്നുള്ളൊരു ആഗ്രഹം.
പാർക്ക് വന്നപ്പോൾ അതെ അതല്ലേ. പാർക്കിൽ എങ്ങനെ ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ടോ?
ആൾ പിന്നെ ലീവ് ദിവസങ്ങളിൽ ഒരുപാട് ആളുണ്ട്.
ഒരുപാട് ആളുണ്ടല്ലേ?
പത്ത് മുന്നൂറ് നാനൂറ് ആൾ.
കണ്ടോ, നമ്മുടെ നാട്ടുകാരൻ കൂടിയാണ് നമ്മുടെ രാജേഷ് ഏട്ടൻ. അപ്പം രാജേഷ് ഏട്ടന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. ഇത്രയും മനോഹരമായ ശില്പങ്ങൾ നിർമ്മിച്ച അദ്ദേഹത്തിൻ്റെ കൈക്ക് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു മുത്തം കൊടുക്കുക. കാരണം വെച്ചാൽ ഒറിജിനാലിറ്റി ഒറിജിനാലിറ്റിയാണ് എല്ലാം, ആനയടക്കം ഒറിജിനാലിറ്റിയാണ്. ഏ അപ്പം മനോഹരമായ ശില്പങ്ങളാണ്. അപ്പം പാർക്ക് കാണാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇരിട്ടിയിലെ പെരുവമ്പറമ്പ് ഇക്കോ പാർക്കിലെത്തുക. മനോഹരമായ ശില്പങ്ങളും അതുപോലെ തന്നെ അടിപൊളി എന്താ പറയണ്ടേ പുഴയായാലും ഒക്കെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അടിപൊളി കേട്ടാ, ഒറിജിനാലിറ്റി തന്നെ. കണ്ണൊക്കെ നോക്കി അതേപോലെ തന്നെ കൊമ്പായാലും പിടിയാനല്ലേ?
പിടിയാണ് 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 പിടിയാണ്.
പിടി പിടിയാന. ആ അപ്പം നമ്മൾ വരുമ്പം രാജേഷ് ഏട്ടൻ്റെ ആമേൻ്റെ വർക്കിലുള്ള അല്ലേ?
അതെ, ഇല്ല, കുറച്ചും കൂടെ ബാക്കിയുണ്ട്.
ആമേൻ്റെ വർക്ക് ഫിനിഷായോ? ഫിനിഷായില്ലല്ലേ?
ഇല്ലില്ല.
അപ്പം ഇതിൻ്റെ ഫിനിഷിംഗ് ആയോ?
ആ, ഏകദേശം ഫിനിഷിങ് ആകാനായി.
കുറേ ദിവസം എടുത്തോ ഇതിൻ്റെ പണി?
ഇല്ല, ഇതൊരു ഏഴ് ദിവസം ഏഴ് ദിവസം.
ഏഴ് ദിവസം എടുത്തല്ലേ? ആ ആ. ഇതിപ്പം സിമെൻറ്റും കമ്പിയും ആ ആ
സിമെൻറ്റ് കമ്പി പിന്നെ
ബാക്കി കല്ലും കാര്യങ്ങളും ആ മൊത്തം സെറ്റാക്കി അല്ലേ?
ബാക്കി പൊടി കല്ലും കാര്യങ്ങളും. ഇതിപ്പോൾ ഒന്നും സംഭവിക്കില്ല. ഇതിൻ്റെ മുകളിൽ നമുക്ക് കയറിയിരിക്കാം. കുട്ടി കുട്ടികൾക്കെല്ലായാലും ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല.
അതല്ലേ, ഒന്നും സംഭവിക്കില്ല അല്ലേ? അപ്പം രാജേട്ടൻ പറഞ്ഞത് ഇതിൻ്റെ മുകളിലിരുന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം.
ഇരിക്കാം.
ഏ അപ്പോൾ അത്രയും നല്ല മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത് വർക്ക്. ആമയെ കണ്ടോ? കണ്ടല്ലേ? നല്ല മനോഹരമായ ആമയാണ്, അടിപൊളിയാണ്. അതുണ്ടോ, ഇവിടെ പെയിൻ്റൊക്കെ ഉണങ്ങി വരുന്നേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ തൊടുന്നില്ല. ഏ നല്ല മനോഹരമായ ഒരു ആമ കേട്ടോ. വർക്ക് കുറച്ചും കൂടെ ഫിനിഷിങ് ആകാനുണ്ട്. അപ്പം ഫിനിഷിങ് ആകുമ്പോൾ നമുക്കത് നല്ലൊരു സെറ്റപ്പ് ഒറിജിനൽ ആമയെ പോലെ തന്നെ ഉണ്ടാവും. അപ്പം ഈ പാർക്കിൻ്റെ സെക്രട്ടറി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹവുമായി രണ്ട് വാക്ക് സംസാരിക്കാം. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് സുശീൽ ബാബു.
സുശീൽ ബാബു അല്ലേ? ഇവിടെ അടുത്ത് തന്നെയാണ്?
ആ ഇവിടെ ഇതിന് ഒരു കിലോമീറ്റർ പരിധിയിലാണ്.
അതല്ലേ?
ഇതിൻ്റെ ഇതൊരു സൊസൈറ്റിയാണ്.
ആ, സൊസൈറ്റി ഉണ്ട് അല്ലേ?
ഒരു സൊസ ഹരിത ഗ്രാമസമിതി എന്ന നിലയിലുള്ള സൊസൈറ്റി സോഷ്യൽ ഫോറസ്റ്റും സംയുക്തമായിട്ടാണിത് നടത്തുന്നത്.
നടത്തുന്നല്ലേ?
ഇത് പഴശ്ശി പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സ്ഥലമാണ്.
ആ
അവർ സോഷ്യൽ ഫോറസ്റ്റിന് ലീസിന് കൊടുത്ത സ്ഥലമാണ്.
ആ
ആ സോഷ്യൽ ഫോറസ്റ്റിൻ്റെ നേതൃത്വത്തിലാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. അവരുടെ ഫണ്ടാണ് നമ്മൾ ഇതിന് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലൊരു മഹാത്മാഗാന്ധി പാർക്ക് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്തതാണ്. പക്ഷെ അത് പരിപാലിക്കാൻ ആളില്ലാത്തതിനെ തുടർന്ന് നശിച്ചു പോയതാണ്.
ആ
ഇപ്പോൾ അത് സോഷ്യൽ ഫോറസ്റ്റും നമ്മൾ പ്രാദേശിക കമ്മിറ്റിയും കൂടിയാണ് ഇതിപ്പോൾ നടത്തുന്നത്. കഴിഞ്ഞ ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നിനാണ് ഇതിൻ്റെ വനംവകുപ്പ് മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്.
ആ
അതിൻ്റെ പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്.
ആ
അപ്പോൾ സോഷ്യൽ ഫോറസ്റ്റ് അനുവദിക്കുന്ന ഫണ്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വേണം നമുക്ക് ഇതിൻ്റെ നിർമ്മാണങ്ങൾ നടത്താൻ. അപ്പോൾ അത് നടന്നു വരുന്നുണ്ട്.
ആ
ഇപ്പോൾ കാലാവസ്ഥ നമ്മൾ ഉദ്ഘാടനത്തിന് ശേഷം കുറച്ച് മോശമായിരുന്നു. കാലാവസ്ഥ പിന്നെ കാലവർഷ സമയമായതുകൊണ്ട് കുറേ കാര്യങ്ങൾ നിർവഹിക്കാൻ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അതെ, മഴയൊക്കെ ആയതുകൊണ്ടല്ലേ? ആ
ഇപ്പോൾ മഴ മാറിയതിന് ശേഷം അത് ഭംഗിയായിട്ട് പോകുന്നുണ്ട് കാര്യങ്ങൾ.
ആൾക്കാരൊക്കെ ഇപ്പം വരുന്നുണ്ടോ നല്ലോണം?
നിലയിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഇത് പുറത്തുനിന്നെല്ലാം നല്ല ആൾ വരുന്നുണ്ട്.
ഉണ്ടല്ലേ? അതല്ലേ?
പ്രവൃത്തി ദിവസങ്ങളിൽ അല്പം കുറഞ്ഞാലും ലീവ് ദിവസങ്ങളിൽ വിശേഷ ദിവസങ്ങളിൽ വലിയ ആളാണ്, വലിയ ആൾ വരുന്നുണ്ട്.
ഇല്ല, ഉണ്ടല്ലേ? ആളുണ്ട്.
ഇപ്പോൾ നമ്മൾ പ്രവേശന ഫീസായിട്ട് ഇരുപത് രൂപ ഇവിടെ വാങ്ങുന്നുണ്ട്.
ആ
കുട്ടികൾക്ക് ഇളവ് കൊടുക്കുന്നുണ്ട്.
അതല്ലേ?
സ്കൂൾ കുട്ടികൾക്ക് ഇളവുണ്ട്.
അപ്പോൾ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ കുട്ടികളുടെ ചിൽഡ്രൻസ് പാർക്കിൻ്റെ ഒരു കുറവ് ഈ പാർക്കിനകത്ത് നിലനിൽക്കുന്നുണ്ട്.
ആ, അതല്ലേ.
അത് പഞ്ചായത്തിൻ്റെ, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ എല്ലാ സഹായത്തോടുകൂടി ചെയ്യണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഫണ്ടിൻ്റെ കുറവുണ്ട്.
ആ
അപ്പോൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അനുഭാവപൂർവ്വമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അവർ അവരുടെ സാധ്യതയ്ക്കനുസരിച്ച് ഫണ്ട് വകയിരുത്താനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പുതിയ കുറേ കാര്യങ്ങളൂടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പാർക്കിംഗ് ഏരിയ പുതിയതായിട്ട് ഇവിടെ വലിയ പത്തിരുന്നൂറ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. മറ്റ് ഊഞ്ഞാലുകൾ ഒക്കെ ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്.
ആ ആ
ട്രക്കിംഗ് ഏരിയ ഉണ്ട്.
ആ
ഇരിപ്പിടങ്ങൾ ഒരുപാട് പുഴയോരം ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ. ഇപ്പോൾ വെള്ളം പുഴയിൽ സംഭരിച്ചു കഴിഞ്ഞാൽ മനോഹരമായ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാവും. ബോട്ട് സർവീസ് വെള്ളം സംഭരിക്കുന്നതോടുകൂടി ആരംഭിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ
പിന്നെ കുളങ്ങൾ, മത്സ്യക്കുളങ്ങൾ, അങ്ങനെ ഒരുപാട് പരിപാടികൾ ഇതിൻ്റെ സാധ്യത ഉപയോഗപ്പെടുത്തിയിട്ട് നിർ നമ്മൾ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ
ഇതൊരു പത്തര ഏക്കർ സ്ഥലമാണ് ഇപ്പോൾ നിലവിൽ.
അതല്ലേ.
ആ ഇപ്പോൾ നാലര ഏക്കർ സജ്ജീകരണമായിട്ടുണ്ട്.
ആ, ഇപ്പോഴും നല്ല മനോഹരമായ കാഴ്ചകളാണ് ഉള്ളത്.
ബാക്കിയുള്ളത്
നമ്മളിപ്പം നമ്മൾ തന്നെയാണ് വന്നാലും ഇഷ്ടംപോലെ കാഴ്ചകളുള്ളത്.
അതെ അതെ അതെ
നല്ല മനോഹരമായ ശില്പങ്ങൾ, നല്ല മനോഹരമായ ശില്പികൾ നിർമ്മിച്ച നല്ല ശില്പങ്ങളുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ഇനിയും ഇനി ഈ ഉള്ള എന്താ പറയുക, നല്ല നല്ല സംഭവങ്ങൾ ഇനിയും വരാനുണ്ട്.
ഓക്കെ, വരും വരും, തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും.
വരും അല്ലേ? തീർച്ചയായിട്ടും വരും.
പിന്നെ ആസ്വാദകർ ടൂറിസ്റ്റുകളുടെ താല്പര്യം അനുസരിച്ചിട്ട് നമ്മൾ അഭിവൃദ്ധിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്.
അപ്പം ആ ആ നമ്മൾ കുട്ടികളുടെ പാർക്കും കൂടി ആകുമ്പം കുട്ടികളൊക്കെ നല്ലോണം ആകർഷിക്കും.
അതെ
കുട്ടികൾ പിന്നെ എന്താ പറയണ്ടേ, ഊഞ്ഞാലുകൾ, അവർക്ക് കളിക്കാനുള്ള ഒക്കെ പ്ലേ ഗ്രൗണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേർ ഇഷ്ടം പോലെ വരും.
അതെ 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 അതെ. ഒരു സ്റ്റേജ് നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ആഴ്ചയിലൊരു പ്രോഗ്രാം നടത്തുന്ന രീതിയിൽ ഒരുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ? ആ അങ്ങനെ നല്ല നല്ല കലാപരിപാടികളൊക്കെ വെക്കുവാണെങ്കിൽ ആൾക്കാർ ഇഷ്ടം പോലെ.
സ്റ്റേജ് നിർമ്മിക്കാൻ വേണ്ടി. അതുപോലെ ഒരു പത്ത് നാൽപ്പത്തിരണ്ടോളം ഇനം പക്ഷികൾ ഈ പാർക്കിൻ്റെ ഭാഗമായിട്ട് ഇതിനകത്തുണ്ട്.
ആ ഉണ്ട് ഉണ്ട് നമ്മളത് ആ അതൊക്കെ നമ്മളെടുത്തിട്ടുണ്ട്.
ആ അത് വലിയ ആസ്വാദകരമാണ്. ആ പക്ഷികളുണ്ട്.
ആ ആ പക്ഷികളുണ്ട് പക്ഷികളുണ്ട്. പിന്നെ വേഴാമ്പൽ നമ്മൾ ക്യാമറ നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ വേഴാമ്പലുണ്ട്. അതെ അതെ
പിന്നെ വേഴാമ്പൽ നമുക്ക് കിട്ടുകയും ചെയ്തു. വേഴാമ്പൽ പറക്കുന്നതൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ. അപ്പോൾ ആസ്വദിക്കാൻ പറ്റുന്ന ഒരുപാട്.
പക്ഷികൾ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല രസമാണ് വന്നിരിക്കാൻ, നല്ല രസമുള്ള സ്ഥലമാണ്.
അതെ അതെ അതെ. ഇനി വെള്ളം സംഭരിച്ച് കഴിയുമ്പോൾ ഇതിലും മനോഹരമാകും.
മനോഹരം മനോഹരം. അപ്പം ബോട്ട് സർവീസ് വരെ ഉണ്ടാവുമെന്നാണ് നമ്മുടെ.
പെഡൽ പെഡൽ ബോട്ട്.
ആ അതെ അതെ
ഇത് പഴശ്ശി കുടിവെള്ള പദ്ധതി ആയതുകൊണ്ട് യന്ത്രവൽകൃത ബോട്ടുകൾ പറ്റില്ല.
ആ പെഡൽ ബോട്ട്, ആ ചവിട്ടി പോകുന്ന ആ ആ അതൊരു മനോഹരമായൊരു സംഭവം തന്നെയാണ്.
അപ്പോൾ പെഡൽ ബോട്ടുകൾ ആ ചവിട്ടി പോകുന്നു.
നമ്മൾ പെഡൽ ബോട്ട് ചവിട്ടി പോകുന്ന നല്ല രസമുള്ള സംഭവം തന്നെയായിരിക്കും.
അതെ.
അപ്പം കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രസിഡൻറ്റ് പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോൾ ഇനിയും ഇനിയും നല്ല നല്ല സംരംഭങ്ങൾ ഇവിടെ വരുന്നതാണ്. അപ്പം മനോഹരമായ ദൃശ്യങ്ങളും അതുപോലെ തന്നെ ബോട്ട് സർവീസുകളും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പം കാണാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ പെരുവമ്പറമ്പ് ഇക്കോ പാർക്കിലെത്തുക. ഇത്രയും സമയം നമുക്ക് ഇവിടെ ഷൂട്ട് ചെയ്യാനും ഒക്കെ പെർമിഷൻ തന്ന നമ്മുടെ പ്രസിഡൻറ്റിന് ലെൻസ് മീഡിയ ഇരട്ടിയുടെ വക ഒരു ഷെയ്ക്ക് ഹാൻഡ് കേട്ടോ.
Thank you.
അപ്പോൾ പാർക്കിൽ തിരക്ക് തുടങ്ങി, ആൾക്കാരുടെ കുത്തൊഴുക്കാണ്. അപ്പോൾ നമുക്ക് അവരുമായിട്ടൊന്ന് സംസാരിച്ച് നോക്കാം. ചേച്ചി ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്?
ആ, ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ആദ്യമായിട്ട് തന്നെ.
ആ, ഞങ്ങൾ കണ്ണൂരാണ്.
എവിടെയാണ് സ്ഥലം? എവിടെയാണ്? കണ്ണൂരാണോ? ആ. പിന്നെ ചേച്ചിയുടെ പേരെന്നാ?
എൻ്റെ പേര് ത്രേസ്യ.
ത്രേസ്യ അല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് വന്നിട്ട്? എങ്ങനെയുണ്ട്?
ആ, നല്ല ഭംഗിയുണ്ട്. ആദ്യമായിട്ട് വരുന്നതാണ്.
അതല്ലേ, ഊഞ്ഞാലൊക്കെ ആടാൻ
ഊഞ്ഞാലൊക്കെ ആടുമ്പോൾ നമ്മുടെ കുഞ്ഞിലേ ഉള്ള ആ ഒരു ഓർമ്മ വീണ്ടും ഒന്ന് പുതുക്കുക.
ഒതുക്കുക അല്ലേ?
അങ്ങനെ അതാ മൊത്തം ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
അതല്ലേ. എങ്ങനെ ഇവിടെ മൊത്തം കണ്ടിട്ട് എങ്ങനെയുണ്ട്? ആ, ഇഷ്ടമായില്ലേ?
ഇഷ്ടമായി, ഇഷ്ടമായി.
പുഴയൊക്കെ ഉണ്ട്. ഇത് ഡാം അടയ്ക്കുമ്പം വെള്ളം കയറും, അതുപോലെ ബോട്ട് സർവീസൊക്കെ ഉണ്ടാകുമെന്ന് ഇവർ പറയുന്നത്.
അതെല്ലേ.
അപ്പം മനോഹരമായൊരു കുളം തന്നെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ, വലിയൊരു കുളം തന്നെയാണ്. അപ്പോൾ ഈ കുളത്തിൽ എന്താണ്, എന്ത് മത്സ്യം ഇടുന്നത് ഉദ്ദേശിക്കുന്നത്?
നമ്മളിപ്പോൾ ഇവിടെ രണ്ട് കുളത്തിലായിട്ട് ഫിലോപ്പിയ മത്സ്യമുണ്ട്.
ആ
ഇതിൽ നമ്മൾ കുറേ അലങ്കാര മത്സ്യം ഇട്ട് കുറേ ടൂറിസ്റ്റുകൾക്ക് ആകർഷകമാകുന്ന മത്സ്യങ്ങളെ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ നല്ല ആകർഷമായ മത്സ്യങ്ങളുണ്ടല്ലേ? അപ്പം വലിയൊരു കുളം തന്നെയാണ് കേട്ടോ, അടിപൊളി കുളം തന്നെയാണ്. അപ്പോൾ മോളെ, മോളെ പേരെന്താ? പേര് പറ.
പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്, പേര് പറഞ്ഞു കൊടുക്ക്, പേര് പറ, പറഞ്ഞു കൊടുക്ക്.
ആനപ്പുറത്ത് നിന്നിട്ട് പേടിയാ? ഏ ആനപ്പുറത്ത് നിന്നിട്ട് പേടിയാ? പേര് പറ, പേര് പറ.
താഴെ വയ്ക്കുന്ന കുട്ടീനോട് ചോദിച്ചു.
അതെ തന്നെ, താഴെ നിൽക്കുന്നൊരു കുട്ടി.
മോളെ പേരെന്താ?
അനുഗ്രഹസ്തുതി.
അനുഗ്രഹാസുതി. ആ മോക്ക് ആനപ്പുറത്ത് കയറണ്ടേ? ഏ വലിയ ആനൻ്റെ പുറത്ത് കയറണോ? ഏ അതെന്താ പേടിയാ? പേടിക്കൊന്നും വേണ്ട, കയറിക്കോ കേട്ടോ. ആനപ്പുറത്തിരിക്കാൻ പേടിയുണ്ടോ? ഏ ഇല്ല. പേര് പറഞ്ഞേ.
പ്രാർത്ഥന.
പ്രാർത്ഥന. എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഒന്നില്.
അതല്ലേ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ആ.
ഇഷ്ടപ്പെട്ടു.
ആ.
ഇനിയും വരണോ അല്ലേ?
ആ.
അച്ഛനോട് പറയും ഇനിയും കൊണ്ടുവരണമെന്ന് പറയോ?
ആ.
ഏ ചേച്ചി എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ആ.
ഇക്കപ്പുറം അവിടെ ആ
ഓ, വളരെ ഇഷ്ടപ്പെട്ടു. കാരണം നമ്മുടെ നാട്ടിലുള്ള സംഭവമല്ലേ അത്. നല്ല രീതിയിൽ ഇനി ഒരുപാട് ഒരുപാട് മുന്നേറാനുണ്ട്. നല്ല രീതിയിൽ വരട്ടെ.
വരട്ടോ അല്ലേ?
ആ പിന്നെ എൻ്റെ പേര് സുധ.
ചേച്ചീൻ്റെ പേരെന്താ? സുധ അല്ലേ? ഇവിടെ അടുത്ത് തന്നെയാ?
ആ, ഇവിടെ അടുത്താണ്. അടുത്തെന്ന് പറഞ്ഞാൽ രണ്ട് കിലോമീറ്റർ, ഒന്നൊന്നര കിലോമീറ്റർ.
അടുത്ത് തന്നെ അല്ലേ? അതല്ലേ. എങ്ങനെ വരാറ്? ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ്. ആ, ഇവർ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കുഴപ്പമില്ല.
ആദ്യമായിട്ടല്ലേ? വന്നപ്പോൾ എങ്ങനെയുണ്ട്? നല്ല
ഞാൻ വിചാരിച്ചതിലും മെച്ചപ്പെട്ടിട്ടുള്ള. ഇനി ഇവർക്ക് ആ ഇവർക്ക് ഫണ്ടൊന്നും കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കും ഇവരിപ്പം ഇങ്ങനെയൊക്കെ.
അതല്ലേ.
ഫണ്ടെല്ലാം കിട്ടിയാൽ നല്ല നല്ല സൗകര്യങ്ങളല്ലേ.
അതെല്ലാം നല്ല നല്ല ആ
നമ്മുടെ പുഴയോട് ചേർന്ന് ഇഷ്ടംപോലെ സ്ഥലങ്ങൾ, ഇരിക്കാൻ നല്ല സുന്ദരമായ സ്ഥലം അല്ലേ?
അതെ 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 ആ നമ്മളും കുറേ ഊഞ്ഞാലിലൊക്കെ ആടി.
നല്ല സുന്ദരമായ സ്ഥലം. നമുക്ക് വിശാലമായിട്ട് ആ ആ ഊഞ്ഞാലാടി ഊഞ്ഞാലാടി.
ഊഞ്ഞാലിലാടിയോ? ഊഞ്ഞാലാടി അല്ലേ? പേരെന്താ?
സുധി.
ശ്രുതി അല്ലേ? ചേട്ടൻ്റെ പേരോ?
എൻ്റെ പേര് ശശി.
ചേച്ചി തരല്ലേ? എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ഓ, കുഴപ്പമില്ല, നല്ല.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ സംരംഭം അല്ലേ?
പിന്നെ പഞ്ചായത്തിൻ്റെ വകയല്ലേ.
ആ നമ്മുടെ നാടിൻ്റെ ഒരു മുതൽക്കൂട്ട് തന്നെ അല്ലേ?
ആ, മുതൽക്കൂട്ട് പിന്നെന്താ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുഴപ്പമില്ല.
തീർച്ചയായും അല്ലേ?
ഇതൊന്നും കൂടി ഒന്ന് ഉഷാറാക്കി ഒന്ന് നല്ല രീതിയിൽ
ഒന്നും
ഉഷാറായി കഴിഞ്ഞാൽ കുറച്ചുകൂടെ
കൊണ്ടുപോകണം.
കൂടി ഒന്ന് ഡെവലപ്മെൻ്റ് ആവണം, എന്നാലേ ഇത് അംഗീകാരമാവുള്ളൂ.
സെറ്റപ്പ്. അതല്ലേ? എങ്ങനെ, നല്ല രസമുണ്ടോ? വൈകുന്നേരം വന്നിട്ടുണ്ടോ?
ഇല്ല, വൈകുന്നേരം വന്നിട്ടില്ല.
വൈകുന്നേരം വന്നിട്ടില്ല.
ഇന്ന് വന്ന് നോക്കിയത് എങ്ങനെയുണ്ട് എന്നുള്ളത്.
അതല്ലേ,
കുറച്ചും കൂടി അന്ന് വന്നതിനേക്കാളും കുറച്ചും കൂടി മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വന്നിട്ടുണ്ടല്ലേ? ഇനി മാറാനുണ്ടെന്ന് പറഞ്ഞാൽ കുറേ സാധനങ്ങൾ വരാനുണ്ട് ഇവിടെ.
അതെ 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 അതെ.
അപ്പം നല്ലൊരു സ്ഥലം.
അതിവിടെ എവിടെ?
ഞാനിപ്പോൾ ആദ്യമായിട്ട് വരുന്നതാണ്. നമ്മൾ അപ്പം ആ പാർക്കുകളില്ലാത്തതുകൊണ്ട് നമുക്ക് ഇരിട്ടിക്കാർക്കൊരു എന്താ പറയുക അഭിമാനിക്കാൻ പറ്റുന്നൊരു കേസ് കെട്ടും കൂടി അല്ലേ?
അതെ അതെ, ഇവിടെ എവിടെയും ഇല്ലല്ലോ ഒന്നും. ആ അതെ അതെ, ഇരിട്ടിക്കാർക്കൊരു അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കുറച്ചും കൂടി ഇവിടെ ഒന്ന് ഇതാകണം, എന്നാലേ ഇതിൻ്റെ ഒരു ഇത് വരൂ.
വരുമല്ലേ?
അതെ അതെ അതെ.
അണക്കെട്ടിൻ്റെ അടുത്ത് കണ്ടില്ലേ, അവിടെയൊക്കെ എന്തെല്ലാം സംവിധാനങ്ങൾ.
അതല്ലേ, എന്നാൽ മൊത്തം പോയി ചുറ്റി കണ്ടിട്ട് വാ.
എന്നാൽ ശരി, എന്നാൽ കാണാം എന്നാൽ.
അപ്പം ഇക്കോ പാർക്കിൽ ഇപ്പം തിരക്കേറി വരികയാണ്. അപ്പോൾ ഇക്കോ പാർക്കിലെ വിശേഷങ്ങളെല്ലാം നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഇക്കോ പാർക്ക് നമുക്ക് സമ്മാനിച്ച കേരള വനവകുപ്പിനും പായം ഗ്രാമപഞ്ചായത്തിനും ലെൻസ് മീഡിയ ഇരിട്ടിയുടെ ഒരു ബിഗ് സല്യൂട്ട്. ഇപ്പോൾ ലെൻസ് മീഡിയ ഇരിട്ടി എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ള ആൾക്കാർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വ്യത്യസ്തമാർന്ന വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് ബൈ.